മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന 20 ഏക്കർ റോഡിലെ കുഴി അടയ്ക്കുന്നില്ലെന്ന ആരോപണം. കട്ടപ്പന ഓക്സിലിയം സ്കൂൾ പടിക്ക് സമീപത്താണ് കരാറുകാർ കുഴി മൂടാതിട്ടിരിക്കുന്നത്. ഐറിഷ് ഓട നിർമ്മിക്കാൻ കുഴിയെടുത്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു.
കാൽനടയാത്രക്കാരും വാഹനങ്ങളും കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്. ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മലയോര ഹൈവേയുടെ ഓട നിർമ്മിക്കാനായി കുഴിയെടുത്തിട്ട് ഒന്നര മാസക്കാലമായി. കുഴിയെടുത്ത് 2 ദിവസത്തിനകം കോൺക്രീറ്റ് ചെയ്യുമെന്നായിരുന്നു സമീപവാസികളോട് അറിയിച്ചത്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും കുഴികൾ മൂടുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ദിവസേന നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുഴിയിൽ ഒരു സ്കൂൾ കുട്ടി വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പലപ്പോഴായി മൂന്ന് ബൈക്കുകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്.
മിനിങ്ങാന്നൊരു കൊച്ച് വന്ന്, ഓക്സിജൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ച് വന്ന് നേരെ ഈ കുഴിക്കകത്തോട്ട് ഈ മണലിനകത്ത് ചവിട്ടി തെന്നി വീണു. അപ്പോൾ ഇന്നലെ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഒരു സൈഡ് ഞങ്ങളോട് ചെയ്യാൻ പറഞ്ഞോളൂ, ഞങ്ങൾ സബ് എടുത്ത് ചെയ്യുന്ന, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, നിങ്ങളുടെ ഇവിടെ കുഴിച്ചെടുത്തെങ്കിൽ ആ കുഴിച്ചവരോട് ചെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞ് അവർ ഗുണ്ടായിസമാണ് പറയണത്. ഇത് നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. പലരും ഈ കുഴിക്കകത്ത് പോയി. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കൊച്ച് ബൈക്കുമായിട്ട് ഈ കുഴിക്കകത്ത് പോയി അവൻ്റെ കാലൊടിയുക എന്നാണ് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ ഇവർ എടുത്തിരിക്കുന്ന ഇത് ജനങ്ങൾക്ക് ഭീഷണിയാണ്. അതിനാൽ അടിയന്തരമായി ഇത് കോൺക്രീറ്റ് ചെയ്ത് യാത്രാ സൗകര്യം റെഡിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഐറിഷ് ഓടയ്ക്കായി എടുത്ത കുഴി മൂടണമെന്ന് പ്രദേശവാസികൾ ആവശ്യമുയർത്തിയിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കരാറുകാരോട് പറയുമ്പോൾ ഇതിന്റെ ഉത്തരവാദി തങ്ങളല്ലെന്നാണ് പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടായിട്ടില്ലെന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. അടിയന്തരമായി ഓട മൂടുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.